പ്രൊഫസർ കെ നാരായണക്കുറുപ്പ് എളിമയുടെ രാഷ്ട്രീയം പഠിപ്പിച്ച നേതാവാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. അച്ഛന്റെ അതേ പാത പിന്തുടരുന്ന ഡോക്ടർ എൻ ജയരാജ് എം എൽ എയോടൊപ്പം നിയമസഭാ സാമാജികൻ ആയിരിക്കുന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യമാണെന്നും മന്ത്രി അനുസ്മരിച്ചു. പ്രൊഫസർ കെ നാരായണക്കുറുപ്പ് അനുസ്മരണവും എം എൽ എ എക്സലൻസി അവാർഡും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൈകാര്യം ചെയ്ത വകുപ്പുകൾ എന്തെങ്കിലും അദ്ദേഹത്തിന്റേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നൽകാതെ അദ്ദേഹം അതിൽ നിന്ന് മാറാൻ തയ്യാറായിട്ടില്ല. അതിന്റെ വിമർശനാത്മകമായ ചർച്ചകൾക്ക് ഇടം കൊടുത്താലും താൻ എടുത്ത നിലപാട് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ നിലപാടിൽ അടിയുറച്ചു നിൽക്കാൻ കുറുപ്പ് സാറിന് സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ സവിശേഷതയായിരുന്നു എന്നുള്ളത് നല്ലവണ്ണം ബോധ്യം വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ നിയമസഭയിലേക്ക് ആദ്യമായി ചെല്ലുന്ന ഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾ വരെ സാറിനോടൊപ്പം നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്.
കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. തുടർന്ന് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡും സമർപ്പിച്ചു. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന പേരിട്ട കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളെ സംഘടിപ്പിച്ച് നടത്തിയ ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റുകൾ വൻ വിജയമായിരുന്നുവെന്നും ഇതിന് തുടർച്ചയായി ലഹരിക്കൊരു ചെക്ക് എന്ന പേരിൽ എല്ലാ സ്കൂളുകളിലും ചെസ് പരിശീലന പരിപാടികൾ ആരംഭിക്കുമെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചീഫ് വിപ്പ് പറഞ്ഞു. നാഷണൽ ഹൈജീൻ റേറ്റിംഗ് ബഹുമതി നേടിയ മേരി ക്യൂൻസ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാർട്ടിൻ മണ്ണനാൽ, മെന്റലിസത്തിലും ഹിപ്നോട്ടിസത്തിലും World Wide Book of Record നേടിയ ഡോക്ടർ സജീവ് പള്ളത്ത്, പാലിയേറ്റീവ് രംഗത്ത് സുദീർഘമായ സേവനമനുഷ്ഠിക്കുന്ന സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റി, സന്നദ്ധ പ്രവർത്തന രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമായ ടീം നന്മക്കൂട്ടം ഈരാറ്റുപേട്ട, മികച്ച ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഷേർലി ജെ, യാതൊരു പ്രതിഫലവും സ്വീകരിക്കാതെ പി എസ് സി ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്കായി ഫിസിക്കൽ പരിശീലനം നൽകുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിലെ എം പ്രദീപ് ചടങ്ങിൽ പ്രത്യേകമായി ആദരവും നൽകി. വിവിധ യൂണിവേഴ്സിറ്റികളിൽ റാങ്ക് നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് president Hemalatha Premsagar, Chirakkadavu panchayat president C R Sreekumar, ജില്ലാ പഞ്ചായത്ത് അംഗം T N Girish Kumar, block panchayat president Mukesh K Mani, saint Joseph public school principal sister little rose, xylem south zone coordinator Jishnu Santhosh, Girish S Nair, M M Mathew, Shaji Pampoori, Sumesh Andrews, Antony Martin, M A Shaji, Shameem Ahmed, Jolly Madukkakuzhi, Mundakayam Soman, Shaji Nellaparambil, K A Abraham, Sathi Surendran, Ambili Sivadas, Shakki Sajeev തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.